അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ആക്രമണങ്ങളിൽ പതിനേഴ് സൈനികർ കൊല്ലപ്പെട്ടതിന് പ്രതികാരം ചെയ്യുമെന്ന് ഹൂത്തികൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. കൊല്ലപ്പെട്ടവരുടെ മൃതദേഹം വഹിച്ച് സനായിൽ നടന്ന വിലാപയാത്രയിലും മയ്യത്ത് നമസ്കാരത്തിലും ആയിരങ്ങളാണ് പങ്കെടുത്തത്. ഞങ്ങൾ പാലസ്തീനികൾക്ക് വേണ്ടി പോരാടുന്നത് ചില വിശ്വാസങ്ങളിലും തത്വങ്ങളിലും ഊന്നിക്കൊണ്ടാണെന്നും ആ ധാർമ്മിക പോരാട്ടത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ആർക്കും തന്നെ കഴിയില്ലെന്നുമാണ് ഹൂത്തികളുടെ വക്താവ് പറഞ്ഞത്. അമേരിക്കയും ബ്രിട്ടനും ഇപ്പോൾ ചെങ്കടലിൽ വന്നിരിക്കുന്നതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം എന്താണെന്ന് ഞങ്ങൾക്ക് വ്യക്തമായി അറിയാമെന്നും അദ്ദേഹം പറയുന്നു. പഴയകാലത്ത് നടത്തിയതുപോലുള്ള കോളനി വാഴ്ചയും കൊള്ളയുമാണ് ബ്രിട്ടനും അമേരിക്കയും മനസ്സിൽ കാണുന്നതെന്നും എന്നാൽ അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാമെന്നും ഹൂത്തികളുടെ വക്താവ് പറയുന്നു. ചെങ്കടലിൽ ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെയുള്ള തങ്ങളുടെ ആക്രമണം അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിൽ ജനുവരി പകുതി മുതൽ യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ ഇസ്രയേൽ അനുകൂലികളുടെ കപ്പലുകൾ ആക്രമിക്കുന്നതിൽ ഞങ്ങൾക്ക് വ്യക്തമായ കാരണങ്ങളുണ്ട്. ഗാസയിൽ ഇപ്പോൾ നടക്കുന്ന കൂട്ടക്കുരുതി അവസാനിപ്പിക്കണം. ഒറ്റപ്പെട്ടു പോയ പലസ്തീൻ ജനതയ്ക്ക് ഭക്ഷണവും അവശ്യ വസ്തുക്കളും എത്തിക്കണം. ഇത് മാത്രമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നതെന്നും അദ്ദേഹം പറയുന്നു. ഇസ്രയേലിൻ്റെയും അവരെ സഹായിക്കുന്നവരുടെയും കപ്പൽ ആക്രമിക്കാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുന്നത് ഈ കാരണങ്ങൾ മാത്രമാണ്. ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങൾ ഇനിയും തുടർന്നാൽ ചെങ്കടലിലെ ഇന്റർനെറ്റ് കേബിളുകൾ തകർക്കുമെന്നാണ് ഹൂത്തികൾ ഇപ്പോൾ പറയുന്നത്. ആ മുന്നറിയിപ്പും അവർ നൽകിക്കഴിഞ്ഞു. അങ്ങനെ സംഭവിച്ചാൽ ആഗോളതലത്തിൽ തന്നെ ഇന്റർനെറ്റ് ബന്ധം തടസ്സപ്പെടാൻ അത് കാരണമാകും. ഇപ്പോൾ റഫയിൽ അത്യന്തം ഗുരുതരമായ ഒരു അവസ്ഥയാണുള്ളത്. ലോകം കണ്ടേക്കാവുന്ന ഏറ്റവും വലിയ കൂട്ടക്കൊലയാണ് അവിടെ അരങ്ങേറാൻ പോകുന്നത്. ഇനിയും ഇസ്രയേൽ അവിടെ നടത്തുന്ന ആക്രമണങ്ങൾ ആഗോളതലത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും എന്നാണ് കരുതുന്നത്. ക്രൂരത അതിൻ്റെ എല്ലാ അതിർവരമ്പുകളും ലംഘിക്കുമ്പോൾ ഇപ്പോൾ ഇസ്രയേൽ പക്ഷത്ത് നിൽക്കുന്ന രാജ്യങ്ങളും നിഷ്പക്ഷമായ നിലപാടെടുത്തിട്ടുള്ള പല രാജ്യങ്ങളും ഒന്ന് മാറി ചിന്തിക്കാൻ ഇടയുണ്ട്. അത് ഇസ്രയേലിനും അമേരിക്കയ്ക്കും വലിയൊരു തിരിച്ചടി തന്നെയാകും നൽകുന്നത്. കൂട്ടത്തിൽ എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ഹൂതികളുടെ പ്രതികരണം എങ്ങനെ ആയിരിക്കും എന്നതും പറയാനാവില്ല. തങ്ങളുടെ ശക്തി കേന്ദ്രമായ ചെങ്കടലിൽ അവർ രൂക്ഷമായ ആക്രമണം തന്നെ അഴിച്ചുവിടും എന്നതിൽ യാതൊരു സംശയവും വേണ്ട.